Were four friends: circle, square, triangle and rectangle.
ഉം. ഉം. ഉം.
ബാപ്പ, ഞാൻ ഒരു സംശയം കേട്ടോട്ടെ?
ഉം. പിന്നെ.
ഇവിടെ ഫസ്റ്റ് വന്നെ എസ്, പിന്നെ വന്നെ ക്ക്, അതന്നെ.
ഉം. ഉം. ആ, വെരി ഗുഡ് ക്വസ്റ്റ്യൻ. അതായത് ഈ സർക്കിൾ എന്നുള്ള വേർഡിൽ ആദ്യം സി നമ്മൾ സ് സൗണ്ടാണ് ഉച്ചരിച്ചത്, പിന്നെ നമ്മൾ ക് സൗണ്ടാണ് ഉച്ചരിച്ചത്, ഇല്ലേ? അതായത് ഇംഗ്ലീഷിൽ ഒരു നിയമമുണ്ട്. സി എന്നുള്ള അക്ഷരത്തും രണ്ട് സൗണ്ട് വേണ്ടേ, അല്ലേ? സ് അതുപോലെ ക്. പക്ഷേ സ് എന്നുള്ള സൗണ്ട് എവിടെ ഉച്ചരിക്കണമെന്ന് എവിടെ ഉണ്ടാ? സി കഴിഞ്ഞ് വേണ്ട അക്ഷരം നോക്കണം. ഐയോ ഇയോ വൈയോ, ഈ മൂന്ന് അക്ഷരങ്ങളാണ് സി കഴിഞ്ഞ് വേണ്ടതെന്നുണ്ടെങ്കിൽ സിയുടെ സൗണ്ട് സ്. ഉം. അല്ലാതെയുള്ള അക്ഷരങ്ങളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സിയുടെ സൗണ്ട് ക്. ഇപ്പൊ മനസ്സിലായ? ഒന്ന് രണ്ട് എക്സെപ്ഷണൽ കേസ് ഉണ്ട്, എന്നാലും നിങ്ങൾ അങ്ങനെയാണ് വായിക്കേണ്ടത്. നീയൊക്കെ മനസ്സിലായനല്ലേ? അതായത് സി കഴിഞ്ഞ് വേണ്ട അക്ഷരം ഇയോ ഐയോ വൈയോ ആണെങ്കിൽ നമ്മ അവിടെ സീനെ സൗണ്ട് സ് എന്ന് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. അല്ലാതെ വേണ്ട ബാക്കിയുള്ള അക്ഷരങ്ങൾക്ക് നമ്മൾ ക്ക് എന്ന് ഉച്ചരിക്കണം. ഇപ്പൊ സ്പൈസി, സൈക്കിൾ, സെൽ, അവിടെ എല്ലാം എടുത്ത് നോക്കിയാൽ സ് സൗണ്ട് വേണ്ടിടത്തെല്ലാം അത് സി കഴിഞ്ഞിട്ടും ഇയോ ഐയോ വൈയോ വരും. അല്ലാതെയുള്ള ക്ക് സൗണ്ട് വേണ്ടിടത്തെല്ലാം സി കഴിഞ്ഞ് ബാക്കിയുള്ള അക്ഷരങ്ങളാണ് വരുക. അപ്പൊ മനസ്സിലായനല്ലേ?